ഇന്ന് ഹാദുവിൻ്റെ ലഞ്ച് ബോക്സിലേക്ക് ദാ ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശേൻ്റെ മാവിലേക്ക് ഇതുപോലെ ചീരയിലയോ മുരിങ്ങയിലയൊക്കെ ഇതുപോലെ ചില സമയങ്ങളിൽ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഉണ്ടെങ്കിൽ ഇതറിയാണ്ട് പിള്ളേർ കഴിച്ചു പോകും. ഒന്നാമത് ഉച്ചയ്ക്ക് ഈ ഫുഡ് കൊണ്ടുപോയിട്ടാണല്ലോ കഴിക്കുക. അപ്പോൾ വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തായാലും കഴിക്കും. അപ്പോൾ ഞാൻ ഇതുപോലെ ദോശ ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. കുറച്ചധികം ചീര ചേർത്തിട്ട് ഒരു 2 ദോശയെ ഞാൻ വെക്കുന്നുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചമ്മന്തിയും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടെ തന്നെ ചമ്മന്തിയാണ് ഇഷ്ടം, സാമ്പാറൊന്നും അത്ര ഇഷ്ടമില്ല കേട്ടോ കൊണ്ടുപോകാൻ. പിന്നെ നമ്മുടെ ദിൽക്കുഷിൻ്റെ 2 പീസാണ് കേട്ടോ ഈ ഒരു സ്നാക്ക് ബോക്സിലേക്ക് വെച്ചത്. ഇന്ന് നമ്മുടെ അവിടെ ഒരു വണ്ടി ഇതായിട്ട് ആക്സിഡൻ്റ് ആയിട്ട് നമ്മുടെ അതിലേക്കൂടെ വണ്ടി വരാത്തത് കൊണ്ട് തന്നെ കുറേ ദൂരം ഇങ്ങ് വന്നിട്ട് മറ്റൊരു വഴി കൂടിയാണ് ഹാദുക്കുട്ടനെ ബസ് കയറ്റി വിടാൻ പറ്റിയത് കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ട് ഞാനും ആ ഒരു ചീരദോശ തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇക്കാക്ക് മുട്ട റോസ്റ്റും പുട്ടും എങ്ങാണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ ആണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ചിക്കൻ മേടിച്ചിട്ട് ഞാൻ ചിക്കൻ കറി വെച്ചു, അതുപോലെ നെയ്ച്ചോറൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന് മോനും സുലൂമിയും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും നാളായിട്ടും സുലൂമി കടയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം മോനുവിനെ ഇന്നിക്ക ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു വാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉമ്മിയും കൂടെ വന്നതാണേ. അപ്പോൾ ദാ സുലൂമിക്ക് നെയ്ച്ചോറും ഇറച്ചിക്കറിയും പരിപ്പേറൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കടയിൽ നിന്നാണ് ഫുഡ് ഉമ്മിക്ക് കൊടുക്കുന്നത്. 12:30 1 മണിയൊക്കെ ആയിട്ടോ. അപ്പം ഞാൻ വേഗം മോനൂനും ഇക്കാക്കുള്ള ഫുഡൊക്കെ എടുത്ത് കൊടുത്തു, പരിപ്പ് കറി നെയ്ച്ചോറും കച്ചമ്പറൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ സുലൂമിനെ കൊണ്ട് നേരെ കടയിലേക്കാണ് വന്നത്. ഇവർ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇന്ന് കടയിലെത്തിയത്. കുഴപ്പമില്ല, ഇന്ന് ആളുകളൊക്കെ ഉള്ളത് കൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. നേരെ വന്ന് സുലൂമിക്കുള്ള ഫുഡൊക്കെ ഇതാ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഉമ്മിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ചോറും കറി ഇങ്ങനെ മീൻകറികളൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഇക്കായും മോനും കൂടെ വേറെ കുറച്ച് പരിപാടികളിലേക്ക് പോയി. ഹാദുക്കുട്ടൻ സ്കൂളിലായതുകൊണ്ട് എത്തിയിട്ടില്ലല്ലോ, അപ്പോൾ അവനില്ല. പിന്നെ ഞാനും ഉമ്മിയും കൂടെ ഒരു യൂബർ ഓട്ടോ ബുക്ക് ചെയ്തിട്ട് ഉമ്മീനെ കുറച്ചൊന്ന് നടക്കാനൊക്കെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. സുലൂമി അങ്ങനെ വരാറൊന്നുമില്ലല്ലോ. ആദ്യം പോയി ബാസ്കിൻ റോബിൻസിൽ നിന്ന് ഒരു ഐസ്ക്രീമാണ് മേടിച്ചത്. ഞാനും ഉമ്മയും കൂടെ അതിരുന്ന് കഴിച്ചു. പിന്നെ അധികം നടക്കാൻ ഉമ്മിക്ക് പറ്റുമില്ല കേട്ടോ. പയ്യെ ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ ഉമ്മീൻ്റെ കൈയും പിടിച്ച് അങ്ങനെ ഒബ്രോൺ മോളിൽ കുറച്ച് നേരം നടന്നു. പിന്നെ ഒബ്രോൺ മോളിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ കടയും. അപ്പോൾ നടക്കാൻ മേലാത്തതുകൊണ്ടാണ് യൂബറിന് വന്നത്, അല്ലെങ്കിൽ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഉമ്മിക്ക് ഷവർമ്മ ആണ് ഇഷ്ടം എന്ന് പറഞ്ഞു. എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ ഷവർമ്മ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഷവർമ്മ മേടിച്ചു. പിന്നെ ഞാൻ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസൊക്കെ മേടിച്ചിട്ട് അതും അങ്ങനെ ഞങ്ങൾ കഴിച്ചു കേട്ടോ. പിന്നെ ഇവിടെ ഈ മധുരമില്ലാത്ത എന്താണ് എന്താണ് ഇവിടെ പഞ്ചസാര ചേർക്കാത്ത സ്വീറ്റ്സ് അത് കഴിച്ചു നോക്കിട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷെ ഭയങ്കര വിലയാണിതിന്. പിന്നെ ഞങ്ങൾ തിരിച്ച് വീണ്ടും യൂബർ വിളിച്ച് ഇക്കായും മോനും പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് കുറച്ചധികം വർക്കുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് മോനുവിനെ വിളിച്ചത്. ഒരു മന്തിയൊക്കെ മേടിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഇവർ നാളെ രാവിലെ തന്നെ തിരിച്ചു പോകും കേട്ടോ. വീട്ടിലെന്തോ പണിക്കാരൊക്കെ വരുന്നതെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ധൃതിയായിട്ടാണ് വന്നത്. അപ്പോൾ നല്ല അൽഫാം മന്തി മേടിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ ഉമ്മയും മോനും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ദാ അങ്ങനെ ബസ് കയറ്റി വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. എന്നാലും ഉമ്മയായിട്ട് ഇങ്ങനെ നടക്കണം എന്ന് ഞാൻ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു. എല്ലാവരെയും കൊണ്ടുപോകാറുണ്ടെങ്കിലും ഉമ്മയായിട്ട് ആദ്യമായിട്ടായിരുന്നു കേട്ടോ. എന്നാലും നല്ലൊരു സന്തോഷമുള്ള ദിവസം.